യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ സമയത്ത് എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ജീവനുള്ള പ്രത്യാശ നൽകുന്ന, സമാധാനം നൽകുന്ന ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കാൻ ഒരുങ്ങിയിരിക്കുകയാണല്ലോ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ദൈവത്തിൻ്റെ കരുണ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ സഹായങ്ങളും ലഭിക്കാനിടയാകട്ടെ. നാലും കൂടിയ കവലയിൽ എങ്ങോട്ട് തിരിയണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ആളുകളെപ്പോലെ നിൽക്കുന്നവരുണ്ട്. എന്തു ചെയ്യണം, എങ്ങോട്ട് നീങ്ങണം, ഏതു വഴിക്കാ തിരിയേണ്ടത്, എന്താ തീരുമാനമെടുക്കേണ്ടത്, ചെയ്യണോ ചെയ്യണ്ടയോ, പോകണമോ നിൽക്കണോ, പല കാര്യങ്ങളെക്കുറിച്ചും അസ്വസ്ഥതയുള്ളവരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വഴി തെളിച്ചു തരും. ദൈവം വഴി തെളിച്ചു തരും. ദൈവം വഴി തുറന്നു തരും. പ്രാർത്ഥനയോടെ ഈ വചനങ്ങളെ കേൾക്കാൻ ഒരുങ്ങുകയാണ്. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വേണം ഈ വചനങ്ങളെ സ്വീകരിക്കാൻ. കാരണം ആ വചനത്തിലൂടെയാണ് ദൈവം ഇന്ന് എന്നിലിടപെടുന്നത്, എന്നോട് സംസാരിക്കുന്നത്, എൻ്റെ കാര്യങ്ങളിൽ ദൈവീകമായ ചലനങ്ങൾ ഉണ്ടാകുന്നത്. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒത്തിരി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം പറയുവാണ്. അതിനു മുമ്പ് ഒരാൾ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, സമനില തെറ്റിപ്പോയ ഒരാളാണെന്ന്. അപ്പോൾ ചോദിച്ചു, എന്തു പറ്റിയതാണ്? പാരമ്പര്യമായുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ അങ്ങനെ ആകാൻ കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, അദ്ദേഹം പ്രതീക്ഷിച്ചതിന് നേരെ ഓപ്പോസിറ്റായൊരു കാര്യം അയാളുടെ ജീവിതത്തിലുണ്ടായി. അതിലയാളുടെ മനസ്സ് മാറിപ്പോയി, സമനില തെറ്റിപ്പോയി. ഒത്തിരി ഭാരവും സങ്കടവും ചുമക്കുന്നവരുണ്ട്. പ്രതീക്ഷയ്ക്ക് നേരെ വിപരീതം ജീവിതത്തിൽ സംഭവിച്ചവരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം വളരെ വളരെ ഗൗരവമുള്ളതാണ്. ഒരുപാട് പേരിത് കേൾക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക, ചേർന്ന് നിൽക്കുക. ആര് ആരോട് ചേർന്ന് നിൽക്കണം?
ആരാരോട് ചേർന്ന് നിൽക്കണം? ബൈബിൾ പറയുന്നു, ഈ വാക്യം ഒന്നുകൂടെ വായിച്ച്, ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും. അപ്പോൾ പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തോട് ബന്ധമുള്ളവനോട് ചേർന്ന് നിൽക്കുക. നമ്മൾ ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനമൊക്കെ ഇങ്ങനെ മുടങ്ങാതെ കേൾക്കുന്നു. ദിവസവും പത്തും അമ്പതും രണ്ടും നൂറും ആയിരവും പേർക്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്കൊത്തിരി ദൈവത്തോട് ബന്ധമുള്ളവരോട് നല്ല ബന്ധം നമുക്കുണ്ട്. ദൈവത്തോട് ബന്ധമുള്ള ബന്ധം അനുഗ്രഹമാണ്. ദൈവത്തോട് ബന്ധമുള്ള, സത്യസന്ധമായി ദൈവത്തോട് ബന്ധമുള്ള ഒരാളോട് ചേർന്നാണോ നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ, പരാജയത്തിൽ കൂടെ നിൽക്കുന്ന, സാരമില്ല എന്ന് പറയുന്ന, പരാജയത്തിൽ നമ്മളെ തകർക്കാൻ നോക്കുന്ന, കുതികാല് വെട്ടാൻ നോക്കുന്ന, നമ്മളെ ആ സമയം നോക്കി നമ്മളെ ഉപദ്രവിക്കാൻ നോക്കുന്ന, വിധിക്കുന്ന, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന, ഇല്ലാവചനം പറയുന്ന, തക്കം നോക്കി അവസരം നോക്കി ഉപദ്രവിക്കുന്ന ഒരാളായിരിക്കരുത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ, പരാജയത്തിൽ സഹതപിക്കുന്നവൻ, കൂടെ നിൽക്കുന്നവൻ, ഒപ്പം നിന്ന് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും പ്രാർത്ഥന ചോദിക്കരുത്. നിങ്ങളോട് നിങ്ങളുടെ വളർച്ചയിലും ഉയർച്ചയിലും അസൂയയില്ലാത്തൊരാളോടെ പ്രാർത്ഥന ചോദിക്കാവൂ. അതിൻ്റെ മറ്റൊരു വാക്കാണിത്. ആരോടൊട്ടി നിൽക്കണം? നിങ്ങളുടെ പരാജയത്തിൽ, ആർക്കും പരാജയമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, എന്നാലും ജീവിതമല്ലേ, ചിലപ്പോൾ പരാജയമുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, വെല്ലുവിളികളുണ്ടാകാം. നിങ്ങൾക്കൊരു പ്രതിസന്ധി വരുമ്പോൾ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക, ചേർന്ന് നിൽക്കുക. അത് അനുഗ്രഹമാണ്, അതൊരു വിജയമാണ്. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ ദൈവത്തോടൊട്ടി നിൽക്കുന്ന ഒരുപാട് പേർ അനുഗ്രഹത്തോടെ കയറി വന്നിട്ടുണ്ട്. ഒത്തിരി പേർ ദൈവത്തോടുള്ള ബന്ധത്തിൽ ബന്ധങ്ങളെ അനുഗ്രഹമാക്കിയവരുണ്ട്, ഇല്ലേ? ദൈവത്തോട് ബന്ധമുള്ളവരോട് നമുക്കൊരു ബന്ധമുണ്ട്. ഇപ്പോൾ പ്രാർത്ഥനയിലൊരു ബന്ധം. എന്ത് പ്രതിസന്ധി വന്നാലും പെട്ടെന്ന് ആ വ്യക്തിയോട് നമ്മൾ പ്രാർത്ഥന ചോദിക്കും. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ഒരു കാര്യത്തിൽ പ്രാർത്ഥിക്കാനുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ബന്ധ അങ്ങനെയുള്ളവർ ഒട്ടി നിൽക്കുക, അത് നിനക്കൊരു അനുഗ്രഹമാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബന്ധങ്ങൾ നമുക്കൊരനുഗ്രഹമാണ്. ബന്ധങ്ങൾ അനുഗ്രഹമാണ്. പ്രാർത്ഥിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന ഈ ഒരു സമയം നിങ്ങൾക്കൊരനുഗ്രഹമാണ്. നമുക്ക് പലതരം ബന്ധങ്ങളുണ്ട്, പലതരം ബന്ധങ്ങളുണ്ട്. നമുക്കൊരു പ്രതിസന്ധിയും പരാജയം വരുമ്പോൾ ഉള്ളിൽ പൊട്ടിച്ചിരിക്കുന്നവരുണ്ട്. നമുക്കൊരു പ്രതിസന്ധി വരുമ്പം മാറിപ്പോകുന്നവരുണ്ട്. നമുക്കൊരു ക്ഷീണം വരുമ്പോൾ വേഗം വിധിക്കുന്നവരുണ്ട്, വിധി പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോടല്ല കൂടുതൽ നിങ്ങൾ ആത്മീയമായും ഒട്ടി നിൽക്കേണ്ടത്. നിങ്ങളുടെ ഒരു ആവശ്യ നേരത്ത് നിങ്ങളോടൊപ്പം നിന്ന് അസൂയയില്ലാതെ, സ്വാർത്ഥതയില്ലാതെ, നല്ല മനസ്സോടെ എല്ലാം അനുഗ്രഹമാകും, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട, ഞങ്ങൾ പ്രാർത്ഥിക്കാം കേട്ടോ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ സത്യസന്ധമായി പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നവരുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നവർ, അവരോടൊട്ടി നിൽക്കുക. ആ ബന്ധമുണ്ടല്ലോ, നമ്മളെ ഏത് പ്രശ്നത്തിൽ നിന്നും മറികടക്കാനും ചാടിക്കേറാനും നമുക്കൊരു ശക്തി തരുന്ന ബന്ധമാണ്. നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ വചനം നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? ഈ വചനം നിങ്ങൾക്ക് ഏതു തരത്തിലാണ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്? ഈ വചനത്തിൽ എഴുതിയതുപോലെ തന്നെ നമുക്കൊന്ന് ഏറ്റെടുക്കണം. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട്, ഒരു വ്യക്തിയോട്, ഒരു സുഹൃത്തിനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. പ്രാർത്ഥിക്കുന്ന, നല്ല സത്യസന്ധമായി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളോട് നിങ്ങളുടെ കുടുംബത്തിന് നല്ലൊരു ബന്ധമുണ്ടോ? നിങ്ങളെന്ന വ്യക്തിക്ക് ദൈവത്തോട് ബന്ധമുള്ളൊരു ഭക്തനായ, ദൈവകൽപ്പനകൾ പാലിക്കുന്ന, നിങ്ങളുടെ പരാജയത്തിൽ ഒപ്പം നിൽക്കുന്ന, സഹതപിക്കുന്ന ഒരാളോട് നിങ്ങ നിനക്ക് വ്യക്തിപരമായൊരു ബന്ധമുണ്ടോ? കുടുംബത്തിലൊരു ബന്ധമുണ്ടോ? ആ ബന്ധമൊക്കെ ഒത്തിരി അനുഗ്രഹമാണ്. ആ ബന്ധമാണ് പിന്നീട് പല ദൈവീക ഇടപെടലിനും കാരണമാകുന്ന ബന്ധമാകുന്നത്. ഈ ബന്ധങ്ങൾ പിണക്കരുത്, ഈ ബന്ധങ്ങൾ കളയരുത്. ആ ബന്ധങ്ങൾ ഒരു ഒരു അനുഗ്രഹമുള്ള ദൈവം തന്ന ചില ബന്ധമാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ, കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഈ വചനത്തിലൂടെ ബോധ്യങ്ങൾ നൽകണമേ. ഈ വചനത്തിലൂടെ ദർശനങ്ങളെ കൊടുക്കണമേ. ഈ വചനത്തിലൂടെ തിരിച്ചറിവുകൾ കൊടുക്കണമേ. ഈ വചനത്തിലൂടെ ദൈവികമായ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, ആപത്തനർത്ഥങ്ങളിൽ നിന്നും, ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ടാകട്ടെ, ദീർഘായുസ്സുണ്ടാകട്ടെ, നല്ല ആരോഗ്യമുണ്ടാകട്ടെ, നല്ല ഭവനങ്ങളെ ദൈവം തരട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ഈ ഡിസംബർ മാസം കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുടുംബത്തിനകത്ത് ദൈവാനുഗ്രഹം വളർന്നു വരട്ടെ. ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ കുടുംബത്തിനകത്ത് നിറഞ്ഞു വരട്ടെ. ദൈവാനുഗ്രഹമുണ്ടാകട്ടെ. കുഞ്ഞുങ്ങൾ സന്തോഷത്തിലായിരിക്കട്ടെ, സമാധാനത്തിലായിരിക്കട്ടെ. ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ഇരിക്കുന്നവരുണ്ട്, ഭക്ഷണം ത്യാഗത്തോടെ ഉപേക്ഷിച്ചവരുണ്ട്, നോമ്പെടുത്തവരുണ്ട്, ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാം നിങ്ങൾക്കൊരനുഗ്രഹമായി തീരട്ടെ. നല്ലത് വരും, ദൈവാനുഗ്രഹം ഉണ്ടാവും, ദൈവം സഹായിക്കും. ഈ പ്രാർത്ഥന വെറുതെ ആകില്ല. നിങ്ങളുടെ മനസ്സിനകത്തെ വിഷമങ്ങളൊക്കെ മാറും, സങ്കടങ്ങളൊക്കെ മാറും, നല്ല തീരുമാനമെടുക്കും, നല്ല ഉത്തരം കിട്ടും, നല്ല ജീവി നല്ലൊരു തരത്തിലേക്ക് ജീവിതം വഴിമാറി വരും. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമാകും. നിങ്ങളുടെ രോഗം സൗഖ്യമാകും. നിങ്ങൾ എഴുന്നേറ്റ് നടക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ ആയിരിക്കും. ആ പ്രതിസന്ധികൾ മാറും. ഓപ്പറേഷൻ കൂടാതെ തന്നെ ആ രോഗമൊക്കെ സൗഖ്യമാകും. വലിയ പ്രതിസന്ധികളൊന്നും കൂടാതെ ആ പ്രയാസങ്ങളൊക്കെ മാറി മാറി പൊക്കോളും. ദൈവം സഹായിക്കും. ഇങ്ങനെ നിങ്ങളെ നോക്കി ദൈവവചനത്തിൽ തുറന്ന പുസ്തകമായി ദൈവത്തിൻ്റെ വചനം എൻ്റെ മുമ്പിലുണ്ട്. വചനത്തിൻ്റെ മുമ്പിൽ നിന്ന് പറയട്ടെ, വചനം കേൾക്കുന്ന നിനക്ക് നന്മ വരും, ഐശ്വര്യം വരും, ദൈവം സഹായിക്കും. എവിടെയും തകർന്നു പോകത്തില്ല. ഒരു ദോഷവും വരികയില്ല, ഒരനർത്ഥവും വരികയില്ല, ഒരു ദോഷവും നിങ്ങളുടെ കൂടാരത്തെ തൊടുക പോലുമില്ല. ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ വചനം ഒത്തിരി പേർക്ക് അനുഗ്രഹമാണ്. ഇവിടെയുള്ള ശുശ്രൂഷകൾ ഒത്തിരി അനുഗ്രഹമാണ്. ഈ മാസം ആദ്യ വെള്ളിയാഴ്ചയാണ് ഡിസംബർ മാസത്തെ. ഒത്തിരി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ഒത്തിരി അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടക്കുന്ന സമയവും സ്ഥലവും സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്, മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥി നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, വചനം വിശ്വസിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഒത്തിരി അനുഗ്രഹമാകുന്നുണ്ട്. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സാധ്യമെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കും. നാളെയും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് എഴുന്നേറ്റ് ഒരുമിച്ച് ഈ വചനം കേൾക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യവും സമയവും അവസരവും ഉണ്ടാകട്ടെ. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.